ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുഴിമന്തിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കുക്കറിലും കുഴിയൊന്നുമില്ലാതെ ഒരു കുഴിമന്തിയാണ് നാടൻ രീതിയിൽ തയ്യാറാക്കുന്നത്. അതിന് ഒരു 2.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. വലിയ പീസായിട്ട് തന്നെയാണ് എടുത്തത്. എല്ലാം വലിയ പീസ് തന്നെയാണ്, വലിയ പീസായിട്ട് തന്നെയാണ് എടുത്തത്. 2.5 കിലോ ചിക്കനുണ്ട്. നമുക്കിനി ഇത് തയ്യാറാക്കാം. അതിന് തന്നെ മസാല, നമുക്ക് മസാലക്ക് വേണ്ട സാധനങ്ങൾ എടുത്തേക്കാം. കുറച്ച് ഗരം മസാല പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അധികം വേണ്ട, അത്ര മതി. ഈ ചിക്കൻ ക്യൂബ്സാണ് രണ്ടെണ്ണം ചേർക്കുന്നത്. നമുക്കൊന്ന് പൊടിച്ചിട്ട് ഇതിൽ ചേർക്കാം. പിന്നെ വേണ്ടത് കുറച്ച് മല്ലി കുരുമുളകും. ഇത് മുഴുവനായിട്ട് തന്നെയാണ് ഇടുന്നത്. മല്ലിയും കുരുമുളകും കുറച്ച് ചേർക്കാം. പിന്നെ വേണ്ടത് കുറച്ച് നാരങ്ങാനീര്, പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കാം. ഈ ചിക്കൻ ക്യൂബ്സിൽ ഉപ്പുണ്ടാവും, അതിന് കണക്കാക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി. ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതൊന്ന് വരയണമെങ്കിൽ ഒന്ന് വരഞ്ഞ് വെക്കാം, നമ്മളിവിടെ വരയണമെന്നില്ല. കുറച്ച് ഇഞ്ചി ചേർക്കാം, കുറച്ച് വെളുത്തുള്ളി. ഇഞ്ചിയെല്ലാം നമ്മൾ കേടാവാതെ എങ്ങനെ സ്റ്റോർ ചെയ്യാന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്ക്. കുറച്ച് ഓയിൽ ചേർക്കണം. നമ്മൾ ഒലിവ് ഓയിലാണ് ചേർക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ചേർക്കണമെങ്കിൽ അത് ചേർക്കാം. വെളിച്ചെണ്ണ തീരെ ചേർക്കരുത്. അടുത്തിപ്പോൾ ഒലിവ് ഓയിൽ ഉള്ളത് കൊണ്ട് അതെടുത്തതാണ്. ഒരു കപ്പ് ഒലിവ് ഓയിൽ അതിൽ ചേർക്കുന്നുണ്ട്.
ഇത് നമുക്ക് 2 മണിക്കൂർ അങ്ങനെ തന്നെ വെക്കാം. നമുക്ക് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റൈസ് തയ്യാറാക്കാം. അതിനൊരു പാത്രം വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒലിവ് ഓയിൽ തന്നെയാണ് ചേർക്കുന്നത്. എന്താണ് ഒലിവ് ഓയിൽ തന്നെയാണ്. നമുക്ക് ഈ ഒലിവ് ഓയിൽ ഇതിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ലേശം ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാം. ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. പിന്നെ സ്പ്രിങ് ഓനിയനാണ് കുറച്ചെടുത്തത്, അതും ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇവിടെ ഇതിലേക്ക് മാഗി ക്യൂബ് രണ്ടെണ്ണം പൊടിയായി ചേർക്കുന്നുണ്ട്. ഇത് റൈസിന് നല്ല ഒരു ഫ്ലേവർ കിട്ടും. സമയത്തും നമുക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഇത് വെള്ളം ഒഴിക്കുക. ഒരു കപ്പിന് 1.5 കപ്പ് എന്ന രീതിയിലാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് മൂടി വെക്കാം. അല്ലേ? അപ്പം നമ്മൾ മസാല ഒക്കെ തേച്ച് വെച്ചിട്ട് 2 മണിക്കൂറായി. നമുക്കിത് മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ഗ്യാസിൽ വെക്കാം. അപ്പം ഒരു ഭാഗത്തുനിന്ന് ചിക്കനും ആവട്ടെ, മറ്റേത് നമ്മൾ റൈസ് അവിടെ വേവുന്നുണ്ട്. നമുക്കിത് വേവിക്കാം. നമുക്ക് നമ്മൾ മന്തിക്ക് വേണ്ട വെള്ളം തിളച്ചിട്ടുണ്ട്.
ഇത് ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ച അരിയാണ്. കുതിർത്ത് വെക്കണം മുമ്പ് തന്നെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം കുതിർത്ത് വെക്കാൻ. അരമണിക്കൂർ കുതിർത്ത് വാർത്തി വെച്ച അരിയാണ് നമ്മൾ ഈ തിളച്ച വെള്ളത്തിലേക്ക്. ഇതിപ്പോൾ 2 കിലോൻ്റെ മന്തിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് കണക്കായിട്ടുള്ള വെള്ളമാണ് എടുത്തത്. ഏത് പാത്രമാണോ എടുക്കുന്നത് അതിന് കണക്കായിട്ടുള്ള വെള്ളം എടുക്കാം. ഒരു കപ്പിനാണെങ്കിൽ 1.5 കപ്പ് വെള്ളം, ആ രീതിയിലാണ് വെള്ളം എടുക്കേണ്ടത്. ഇത് എല്ലാവർക്കും അറിയായിരിക്കും, ബിരിയാണി നെയ്ച്ചോറൊക്കെ എല്ലാം വെക്കുന്നല്ലോ എല്ലാവരും, പറഞ്ഞതേ ഉള്ളൂ. ഇതിൽ കുറച്ച് നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ഓൾറെഡി വെള്ളത്തിലിട്ടതാണ്. ഇനി ഒന്ന് തിളച്ചിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഫുൾ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ട്, ഇപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ് വേവിക്കേണ്ടത്. നമ്മുടെ ചിക്കന് എന്തായി നോക്കാം, ഇളക്കി കൊടുക്കാം. ഞാനിത് ചിക്കൻ വെക്കുമ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. കൂടുതൽ വേണ്ട, ചെറിയ ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം. നമ്മൾ അടച്ചിട്ട് വേവിക്കുമ്പോൾ തന്നെ അങ്ങനെ വെള്ളം വന്നോളും. നമ്മുടെ റൈസ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ റൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നോക്കാം. ചിക്കനും റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലാണ് ഈ റൈസ് ഇടേണ്ടത്.
റൈസ് മുഴുവനായിട്ട് ഇട്ടിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് വീണ്ടും ഒന്ന് വേവിക്കാൻ വെക്കാം. മന്തി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ 3-4 പച്ചമുളക് ഇങ്ങനെ കുത്തി വെക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഫ്ലേവർ മുഴുവനും ചോറിലേക്ക് ഇറങ്ങും. നമുക്കിനി ഇതൊന്ന് പുകയിക്കാം. നമ്മൾ ലേശം ചാർക്കോൾ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്.